സാദിഖലി തങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗത്തിൽ പറഞ്ഞ ഒരു വിഷയം, രാമക്ഷേത്രം എന്നത് ഇന്നൊരു ഭൂരിപക്ഷത്തിൻ്റെ ആവശ്യമേ മാറിയിരിക്കുകയാണ്, അതൊരു യാഥാർത്ഥ്യമായി കഴിഞ്ഞു, അതിനെപ്പറ്റി പ്രതിഷേധിക്കേണ്ട കാര്യമൊന്നുമില്ല, രാമക്ഷേത്രം അതുണ്ടാക്കപ്പെടുന്ന മസ്ജിദും ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ ഭാഗമാണ് എന്നൊരു പ്രസ്താവന അദ്ദേഹം നടത്തിയിട്ടുണ്ട്. എന്താണ് ഇതിലൊരു കമൻറ്റ് പറയാനുള്ളത്?
ഈ ചോദ്യത്തോട് നമ്മൾ പ്രതികരിക്കുമ്പോൾ അതിൽ അത് ഏത് നിലക്ക് പറഞ്ഞാലും അതിന് വിമർശകരുണ്ടാവും. അതായത് ഇപ്പോൾ നമ്മൾ സാദിഖലി തങ്ങളെ ആ വിഷയത്തിൽ പറഞ്ഞ കാര്യത്തിനെ സംബന്ധിച്ച് പറഞ്ഞ ചില ആളുകൾ പറയുന്നത് അദ്ദേഹത്തെ ന്യായീകരിച്ചു എന്നുള്ള രീതിയിലുള്ള വിശദീകരണങ്ങൾ വരും. ഒരു മറുപക്ഷം പറഞ്ഞ അതിൻ്റെ സംഭവമുണ്ട്. നമുക്കതിൻ്റെ വസ്തുത പറയാമെന്ന് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ വസ്തുത എന്താണെന്ന് ചോദിച്ചാൽ, യഥാർത്ഥത്തിൽ ഇവിടെ അദ്ദേഹത്തെ ഈ ഒരു പ്രസംഗത്തിൻ്റെ പേരിൽ വളരെ വലിയ വിമർശനങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വിമർശനങ്ങൾ ഉയർത്തുന്ന എല്ലാവരും അതിൽ സതുദ്ദേശം ഇല്ലാത്തവരാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നല്ലൊരു വിഭാഗത്തെ പരിശോധിച്ച് നോക്കിയാൽ 92 കാലഘട്ടത്തിൽ ബാബരി മസ്ജിദ് പൊളിഞ്ഞ സമയത്ത് ഇവിടെ പിന്നെ ശിഹാബ് തങ്ങളടക്കമുള്ള ഇവിടുത്തെ മുഖ്യധാര മുസ്ലിം സംഘടനകളുടെ എല്ലാ നേതൃത്വങ്ങളും എടുത്തൊരു സമീപനം ഉണ്ടായിരുന്നു. അതായത് ഒരു വൈകാരികതയോടൊപ്പം മുസ്ലിം സമുദായം നിന്ന് കഴിഞ്ഞപ്പോൾ, യുവാക്കൾ നിന്ന് കഴിഞ്ഞപ്പോൾ ആ വഴിക്ക് പോകാൻ പാടില്ല, ഒരു സമാധാനത്തിൻ്റെയും നല്ലൊരു അവസ്ഥയിൽ എന്ത് ചെയ്യണം, ഈ കാര്യത്തെ കൈകാര്യം ചെയ്യണമെന്ന നിലക്കുള്ളൊരു ആഹ്വാനം നടത്തിയിരുന്നു. അത് ശരിക്കും കേരളം എന്ത് ചെയ്തു, അംഗീകരിക്കുകയും ചെയ്തു. അതിനോട് എതിർപക്ഷത്ത് നിന്ന ആളുകൾ ആ കാലഘട്ടത്തിലുണ്ട്. അതിൻ്റെ പേരിൽ പിന്നെ മുസ്ലിം ലീഗ് പിന്നെ എന്നൊരു വിഭാഗം വേറെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി പോകുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം സംഘടനകൾക്കിടയിൽ നിന്ന് കുറേ ചെറുപ്പക്കാർ കുറച്ച് തീവ്രമായ സ്വഭാവത്തിലേക്ക് പോകുന്ന രൂപമുണ്ടായി. അങ്ങനെ അത് സംഘടനകളായി രൂപം വന്നു, അത് പ്രത്യേക രാഷ്ട്രീയ പ്ലാറ്റ്ഫോമുകളായി വന്നു. അങ്ങനെ കുറേ സംഭവങ്ങൾ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോയിരുന്ന ആ ആളുകൾ അതേ ഒരു ശൈലി ഈ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം വെച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് നിങ്ങളെപ്പോഴും ഇങ്ങനെ സമാധാനത്തിൻ്റെ വാക്കുകൾ പറയാണ്, ഇവർക്കനുസരിച്ച് പറയാണ് എന്നൊക്കെ രീതിയിൽ മൊത്തം അങ്ങോട്ട് ടാർണിഷ് ചെയ്ത് സാദിഖലി തങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം വിരോധിയാണ് എന്ന രീതിയിലേക്ക് പറഞ്ഞ് സ്ഥാപിക്കാൻ ഈ സന്ദർഭത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, പലരും പ്രയോജനപ്പെടുന്നത്. അതൊട്ടും ശരിയല്ല. കാരണം ആ പ്രസംഗത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ ഞാനെൻ്റെ നിങ്ങളാ പറഞ്ഞ ഭാഗത്തിൻ്റെ അപ്പുറം അപ്പുറമൊക്കെ ഒന്ന് കേട്ട് നോക്കി. അപ്പോൾ അതിൻ്റെ ഒരു സ്പിരിറ്റ് എന്ന് പറയുന്നത്, പണ്ട് ബാബരി മസ്ജിദ് പൊളിഞ്ഞ സമയത്ത് എന്തൊരു മെസ്സേജാണോ ഇവിടെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് മുസ്ലിം നേതൃത്വം കൊടുത്തത്, ആ മെസ്സേജ് ഇപ്പോഴും കൊടുക്കാൻ ശ്രമിക്കുന്നു എന്നേ ഉള്ളൂ. അതായത് നമ്മൾ സമാധാനത്തിൻ്റെ ഒരു രീതിയിൽ തന്നെ ഇനി സന്ദർഭത്തിൽ മുന്നോട്ട് പോകേണ്ടത്. അദ്ദേഹം ഈ പ്രസംഗത്തിൻ്റെ അവസാനം പറയുന്നുണ്ട് എന്ത്, അവരെ ഭീകരവാദികൾ എന്ന് തന്നെ വിളിക്കണം. ആരെ? പള്ളി പൊളിച്ച ആളുകളെ ഭീകരവാദി, അത് ഈ പ്രസംഗത്തിലുള്ളതാണ്, ഭീകരവാദികൾ എന്ന് തന്നെ വിളിക്കണം. അവരവിടെ വിദ്വേഷത്തിൻ്റെ കദീന പൊട്ടിച്ചപ്പോൾ ഇവിടെ സമാധാനത്തിൻ്റെ പൂത്തിരിയാണ് എന്ത് ചെയ്തത്, ഇവിടെ കേരളത്തിലുള്ള പിന്നെ മുസ്ലിം സമുദായ നേതൃത്വം സ്വീകരിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ പ്രസംഗത്തിൻ്റെ അവസാനത്തിൽ തന്നെ അത് പൊളിച്ച ആളുകൾ ഭീകരവാദികളാണെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ പ്രസംഗത്തിൻ്റെ ടോട്ടൽ മെസ്സേജ് എന്ന് പറയുന്നത് ഈ സന്ദർഭത്തിൽ വിവേകത്തോടു കൂടി അവരുടെ കെണിയിൽ പെടാതെ മുന്നോട്ട് പോകണമെന്നതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ആ പ്രസംഗത്തിനിടക്ക് വന്ന നേരത്തെ ഷഹബാസ് സംസാരത്തിൽ പറഞ്ഞ ആ വാക്കുകൾ, അതായത് പിന്നെ ഒരു ഈ വിഷയത്തിൽ പ്രതിഷേധിക്കേണ്ട കാര്യം നമുക്കില്ല. അതേപോലെ തന്നെ ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. നമ്മളതിനെ ഉൾക്കൊള്ളണം. ഈ പദാവലികൾ പിന്നെ തങ്ങൾ പുനഃപരിശോധന നടത്തണമെന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. കാരണം അതങ്ങനെയല്ല, അതാ സംസാരത്തിനിടക്ക് അങ്ങനെ വന്നു പോയിട്ടുണ്ട്. അത് ഞാൻ മനസ്സിലാക്കുന്നത് ആ ഒരു സംസാരത്തിന് മൊത്തം സ്പിരിറ്റിൻ്റെ ഉൾക്കൊള്ളുന്ന പദാവലികളല്ല അത്. അത് അദ്ദേഹം തന്നെ രണ്ടാമതൊന്ന് റിവേഴ്സ് ചെയ്ത് കേട്ട് കഴിഞ്ഞാൽ ആ പദങ്ങൾ ഒന്ന് സമൂഹത്തിൻ്റെ മുമ്പിൽ വന്നുകൊണ്ടൊരു ക്ലാരിഫൈ ചെയ്യേണ്ട പദങ്ങളാണ്. ഞാൻ ആ സംസാരത്തിൻ്റെ ടോട്ടൽ എൻ്റെ മെസ്സേജിന് പിന്നെ ഇണങ്ങുന്നതല്ല ആ വാക്കുകൾ. കാരണം എന്താ വെച്ചാൽ രാമക്ഷേത്രങ്ങൾ സമൂഹത്തിൽ ഇന്ത്യ രാജ്യത്തുണ്ടാകുന്നു എന്നതിന് ആരും ഇവിടെ എതിരല്ല. ഇതൊരു പള്ളി പൊളിച്ച സ്ഥലത്ത് അത് ഉണ്ടാക്കി, അത് പിന്നെ ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞതുകൊണ്ട് അത് ഉണ്ടാക്കുകയും ചെയ്യും, അതിന് നമുക്ക് എതിർക്കാനും കഴിയില്ല, ശരിയാണത്. പക്ഷേ അത് ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്, ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമായി ഇനി തുടരും എന്നൊക്കെ കടത്തി പറഞ്ഞത് എന്തല്ല, അത് നമ്മൾ തിരുത്തേണ്ടതാണ്, അല്ലെങ്കിൽ പിൻവലിക്കേണ്ടതാണ്, അതിന് ക്ലാരിറ്റി കൊടുക്കേണ്ടതാണ്. അതിൽ യാതൊരു തർക്കമല്ല. അത് മുസ്ലിം ലീഗിൻ്റെ ഉത്തരവാദപ്പെട്ട ആളുകളൊക്കെ ഇത് തങ്ങളൊരു കാര്യം പറഞ്ഞാൽ അതൊക്കെ ന്യായീകരിക്കുക എന്നുള്ള രീതി തങ്ങൾക്കും ഭാവിയിൽ അപകടം ഉണ്ടാക്കുന്ന സംഗതിയാണ്. തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനിയും ആയുസ്സുണ്ടെങ്കിൽ ആ പ്രസ്ഥാനത്തെ ഒരുപാട് നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ എന്തു പറഞ്ഞാലും അതെല്ലാം എല്ലാവരും അംഗീകരിക്കും. ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന സംഭവം എന്താ വെച്ചാൽ ഹാഗിയ സോഫിയൻ്റെ വിഷയം. അത് തങ്ങൾ നേതൃത്വത്തിൽ വരുന്നതിന് മുമ്പ് ആണ് അദ്ദേഹം അതിനെക്കുറിച്ച് ലേഖനം ആ സമയത്ത് എഴുതുന്നത്. അതായത് പിന്നെ പള്ളിയാക്കി പരിവർത്തിപ്പിക്കപ്പെട്ടപ്പോൾ അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് അതിവിടെ കേരളത്തിൽ എന്ത് ചെയ്തു, വേറെ രീതിയിൽ ഭയങ്കരമായി പോളറൈസേഷൻ ഉപയോഗിക്കുന്ന രീതി ഉണ്ടാക്കി. ഈ കാസ എന്ന് പറയുന്ന ഒരു പിന്നെ ക്രൈസ്തവ തീവ്രവാദ സംവിധാനങ്ങളൊക്കെ വളർന്നു വരുന്നതിൽ അതിൻ്റെ സ്വാധീനം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എത്രയോ മാസങ്ങൾ, ഞാൻ പറയുന്നത് ഒരു വർഷം തന്നെ പിന്നിട്ട ശേഷമാണ് പിന്നെ ഒരു തെരഞ്ഞെടുപ്പ് വന്നിട്ട് ആ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, തങ്ങളാ വിഷയം തിരുത്തിയിട്ടുണ്ട്. ഞാനത് അങ്ങനെയല്ല ഉദ്ദേശിച്ചത് പറഞ്ഞ പ്രത്യേക വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ തങ്ങൾ നേരത്തെ സംസാരിച്ച് വന്ന വിഷയത്തിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അത് പോറലേറ്റ വിഷയങ്ങളാണ് എങ്കിൽ അതിനെ ക്ലാരിഫൈ ചെയ്ത ചരിത്രം നേരത്തെ ഉണ്ട്. പക്ഷെ അത് അത്രയും കാലം നീണ്ടപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ എന്ത് ചെയ്തിട്ടുണ്ട് സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ ഈ വിഷയം ഇനി കുറേ കാലം കഴിഞ്ഞത് ഒരുപാട് പരിക്കുകൾ ഒരുപാട് ആളുകൾ ഉണ്ടാക്കിയ ശേഷം അതിന്ന് റിവേഴ്സ് പോരുന്നതിന് പകരം എത്രയും പെട്ടെന്ന് എന്ത് ചെയ്താൽ മതി, എൻ്റെ പ്രസംഗത്തിൻ്റെ ടോട്ടൽ മെസ്സേജ് ഇന്നതാണ്, ആ ഭാഗം പിന്നെ നിങ്ങൾ അതെന്ത് ചെയ്യേണ്ടതില്ല, അതങ്ങനെ മനസ്സിലാക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ ആ വിഷയം ക്ലോസായി.
ക്ലോസായി.
അതല്ലാതെ ഈ വിഷയം വെച്ചുകൊണ്ട് തങ്ങളെ മൊത്തം ടാർണിഷ് ചെയ്ത് വേറുള്ളവർ അവരവരുടെ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിനെ ഉയർത്തിക്കൊണ്ടുവരാൻ പിന്നെ ഇതിൻ്റെ ഇടയിൽ പുട്ടുകച്ചവടം നടത്തുന്ന പരിപാടി അതും ശരിയല്ല.